ആശാവർക്കർമാരുടെ ഇൻസെൻറ്റീവിൻ്റെ കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ എടുത്ത ഒരു സുപ്രധാനമായ തീരുമാനം, രണ്ടായിരം രൂപയായിരുന്ന ഇൻസെൻറ്റീവ് അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് മോഡി സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെ ഒരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. പത്ത് വർഷത്തെ സേവനത്തിന് ശേഷം പിരിഞ്ഞു പോകുന്ന സമയത്ത് ഇരുപതിനായിരം രൂപയാണ് കൊടുത്തിരുന്നത്. അത് അൻപതിനായിരമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഒരു ഒരു വലിയ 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 അനൗൺസ്മെൻ്റാണ്. അത് കേരളത്തിൽ അതിനുള്ള പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തുടർന്ന് വന്നിരുന്ന സമരത്തിൻ്റെ ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ജീവിക്കാൻ വേണ്ടി പടപൊരുതുകയായിരുന്നു അവർ. അവരുടെ സമരത്തെ അനുഭാവപൂർവമായ ഒരു ഒരു സമീപനമല്ല സർക്കാർ സ്വീകരിച്ചിരുന്നതെന്ന് നമ്മൾ കണ്ടു. അത് അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ജീവിതത്തിൽ എല്ലാ വിഷമങ്ങളും സേവിച്ച് സഹിച്ച് സേവിക്കുന്ന ജനങ്ങളെ സേവിക്കുന്നവരെ അപമാനിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ അവരുടെ കൂട്ടാളികളും നടത്തിയ ശ്രമങ്ങളും അന്ന് നമ്മൾ കണ്ടു. അന്നൊക്കെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ചെന്ന് അവർക്കൊരു ഉറപ്പ് കൊടുത്തത് ബി ജെ പി ആണ്. മോഡി നിങ്ങൾക്കൊപ്പം നിൽക്കും, മോഡി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, അതിനുള്ള ശ്രമങ്ങൾ നടത്തും. അങ്ങനെയാണ് ഈ ഈ ഈ ഈ ഈ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. രണ്ടായിരം രൂപയിൽ നിന്നുള്ള ഇൻസെൻറ്റീവ് അത് മൂവായിരത്തി അഞ്ഞൂറായിട്ട് വർദ്ധിപ്പിക്കുകയും റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് ഇരുപതിനായിരം ആയിരുന്നത് അൻപതിനായിരം ആക്കുകയും ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഒരു ഒരു മോഡിയുടെ കാരുണ്യമാണിത്. മോഡി ഓരോരുത്തരോടും കാണിക്കുന്ന കാരുണ്യത്തിൻ്റെ ഒരു ഒരു പുതിയ സാക്ഷ്യപത്രമാണിത്. അത് കേരളത്തിലെ ആശാവർക്കർമാർ മാത്രമല്ല, കേരളത്തിലെ സ്ത്രീ സമൂഹം തന്നെ മനസ്സിലാക്കും, മനസ്സിലാക്കണം എന്നതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ബി ജെ പി ഗവൺമെൻറ് എപ്പോഴും സാധാരണക്കാർക്കൊപ്പമാണ്, പാവപ്പെട്ടവർക്കൊപ്പം ഒപ്പമാണ്. അതാണ് മോഡി ഗവൺമെൻറ് ഈ തീരുമാനത്തിലൂടെ വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.